ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് നാൾ കൂടിയിട്ട് ഇന്നാട്ടോ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. വേറെ ഒന്നല്ല, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡെലിവറിക്ക് മുന്നേയും അത് കഴിഞ്ഞിട്ട് എനിക്ക് നന്നായിട്ട് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. അതിവിടെ ഹരിയേട്ടൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടും എനിക്കിങ്ങനെ ബാക്ക് പെയിൻ കൂടി വന്നപ്പോഴേക്കും ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചു. അങ്ങനെ നോർമൽ എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ചെറിയൊരു പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അപ്പം തന്നെ MRI കൂടി ചെയ്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിപ്പോൾ MRI എടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് പിന്നെ ബോട്ട് പണി നടക്കുന്നുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ Fruitbae യിലാണ് കയറിയത്. എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോവല്ലേ, ഇപ്പോൾ റെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്കിനി പോകാൻ പറ്റില്ലല്ലോ. കുറച്ച് നാളെ ഞാൻ ഹരിയേട്ടനോട് പറയുന്നത് എനിക്ക് പോകണമെന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയി. ഏട്ടത്തി ഇന്ന് ഉണ്ടായിരുന്നില്ല, ഞാനും ഉണ്ണിച്ചേട്ടനും ഹരിയേട്ടനും കൂടിയിട്ടാട്ടോ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും 2-3 ബുക്ക് പോലത്തെ സാധനം നമ്മുടെ കയ്യിലേക്ക് മെനു ഒരു തന്നു കേട്ടോ. കുറേ സാധനങ്ങളുണ്ടായിരുന്നു, കണ്ട ഇൻസ്റ്റന്റൊക്കെ എല്ലാം വാങ്ങിക്കാൻ തോന്നും. അങ്ങനെ ഞങ്ങൾ അവരുടെ കോംബോയാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മിക്സഡ് ഫ്രൂട്ടിൻ്റെ ഫലൂദയും പിന്നെ സ്ട്രോബെറിയുടെ എന്തോ ഒരു മിൽക്ക് ചില്ലറോ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് ക്ലബ് സാൻഡ്വിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ തന്നെ ഫ്രൂട്ടിൻ്റെ ഒരു ഷോർട്സ് എന്ന് പറഞ്ഞിട്ട് സംഭവം ഉണ്ടായിരുന്നു, അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. എപ്പോഴത്തേം പോലെ കുടുനെ ഞങ്ങൾ അവിടെ കിടത്തിയിട്ടാണ്, സോഫയിൽ കിടത്താൻ പറ്റുന്ന ചെറിയൊരു ചെയറായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ ടേബിളിൽ തന്നെയാണ് കിടത്തിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാട്ടോ. ഞാൻ ആലപ്പുഴയിൽ ഇവിടുത്തെ ഔട്ട്ലെറ്റിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അങ്ങനെ ഒരു സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. ഇതാണ് ട്ടോ കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. നമ്മൾ പ്രതീക്ഷിച്ചതിലും അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു അതിന്. പിന്നെ ഇവിടെ അത്യാവശ്യം ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവം തോന്നി ഈ ഫ്രൂട്ടിൻ്റെ ഷോർട്സ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. ഇതാണ് കേട്ടോ. ഇത് 4 ഫ്ലേവറിൽ വരുന്നതാണ്. ഗ്രേപ്സ്, പൈനാപ്പിൾ, വാട്ടർമെലൺ, ഓറഞ്ച് എന്നിങ്ങനെ 4 ഫ്ലേവറിലാണ് അത് വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ 3 പേരും അതിൽ 4 ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കി. എനിക്കതിൽ ഗ്രേപ്സ് ആണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. മധുരമൊന്നുമില്ല, പിന്നെ നല്ല പുളി ഉണ്ടായിരുന്നു, നല്ല അത്യാവശ്യം നല്ല പുളി ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാൻഡ്വിച്ചും നല്ലതായിരുന്നു കേട്ടോ. ഹരിയേട്ടൻ കഴിച്ചില്ലായിരുന്നു, ഹരിയേട്ടൻ അങ്ങനെ ഇഷ്ടമൊന്നുമല്ല, പിന്നെ കുറച്ച് കഴിച്ചുള്ളൂ. പിന്നെ ഞാനും ഉണ്ണിച്ചേട്ടനും കൂടി കഴിച്ചു. പിന്നെ എനിക്ക് അതിൽ ഫ്രഞ്ച് ഫ്രൈസ് ആണ് കേട്ടോ ഇഷ്ടം. ഞാൻ നേരത്തെ പിസ്സ ഹട്ടിൽ പോയാലും എനിക്ക് ഫ്രഞ്ച് ഫ്രൈസ് ആണ് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളത്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൈ കഴുകാൻ വന്നു കേട്ടോ. അപ്പോൾ മിററിൽ ഞാൻ ഫോട്ടോ എടുക്കണം, ഹരിയേട്ടനോട് ഞാൻ പറഞ്ഞു ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ്. പുള്ളിക്ക് എന്നെ ഫോട്ടോ എടുക്കാൻ താല്പര്യമൊന്നുമില്ല ഗൈസ്. പിന്നെ അതും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്ന കാരണം വെളിയിൽ വന്നപ്പോൾ എനിക്ക് 2-3 ഫോട്ടോ എടുത്ത് തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ വണ്ടാനത്തുള്ള ശങ്കേഴ്സ് ലാബിലാണ് വന്നത്. നമുക്കിവിടെ ഫോൺ അങ്ങനെ അലൗഡ് അല്ല, കാരണം ഞാൻ ഫോൺ കാറിലേക്ക് ഹരിയേട്ടനോട് കൊടുത്തു വിട്ടു. ഒരു 3/4 മണിക്കൂറോളം എടുത്തു കേട്ടോ MRI ചെയ്യാനായിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. നമുക്ക് ഫിലിമാണ് കിട്ടിയത്, റിസൾട്ട് നാളത്തേക്കേ ആവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അത് വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ കാറിലോട്ട് പോന്നു. പൊതുവേ കൂടും അങ്ങനെ അലമ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ആൾ സൈലൻ്റ് ആണ്. എല്ലാവരും പറയും അത് നോർമലായിട്ടുള്ള പിള്ളേരെ പോലെ കരച്ചിലും കാര്യങ്ങളൊന്നും ആൾക്ക് യാത്ര ചെയ്യുന്നൊക്കെ വലിയ ഇഷ്ടമാണ്. അത് കാരണം ആളങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരുന്നോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആൾ ഉറങ്ങി. എനിക്ക് ഉറങ്ങി കഴിയുമ്പോൾ കുടുവിനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ഉറങ്ങി കഴിയുമ്പോൾ തന്നെ നോക്കി നോക്കിയിരിക്കും. എല്ലാ അമ്മമാരും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്താ ഉറങ്ങി കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞുമക്കളെ കാണാൻ നല്ലൊരു പ്രത്യേക ഭംഗിയല്ലേ. ഞാൻ കുറച്ച് സമയം നോക്കിയൊക്കെ ഇരിക്കും. അങ്ങനെ പിന്നെ അവിടെ നിന്ന് വരുന്ന വഴിക്ക് നമ്മൾ ആലപ്പുഴത്തിനുള്ള ബിസ്മിയിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ബിസ്മിയിൽ വന്നു. പിന്നെ അവൾക്ക് ആമിക്ക് സ്ട്രോബെറി ഒക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്തു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ അതെല്ലാം കൂടി നമ്മൾ വാങ്ങി.
അങ്ങനെ അവിടെ കുറച്ച് ടെഡിയും ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കതെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. റേറ്റ് നോക്കിയിട്ട് എല്ലാം 1000 to 2000 ഒക്കെ ആ റേഞ്ച് വരുന്നതാണ്. അപ്പോൾ അതിൽ എനിക്ക് കുരങ്ങനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു എനിക്ക് വാങ്ങിത്തരാൻ പറഞ്ഞിട്ട് ഹരിയേട്ടൻ മൈൻഡ് പോലും ചെയ്തില്ല ഗൈസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു, ഇപ്പോൾ കാണില്ലേ ആ ഒരു റോസ് കളറിലുള്ളത്, അത് ഞാൻ കുടിനെ വെച്ച് നോക്കിയിട്ട് അവൾ അതിന്മേൽ തന്നെ നോക്കിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി കളിപ്പാട്ടം വീട്ടിലുണ്ട്. ആമിയുടെ ആണെങ്കിൽ ഒരുപാട് കളിപ്പാട്ടമുള്ള കാരണം ഹരിയേട്ടൻ വാങ്ങി തന്നില്ല ഗൈസ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ കുറച്ച് കത്തിയും അങ്ങനത്തെ കുറച്ച് കാണണ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങാൻ വേണ്ടി അപ്പുറത്തോട്ട് പോയി. ഒന്ന് രണ്ട് സാധനം വാങ്ങിക്കാനായിരിക്കും നമ്മൾ ചിലപ്പോൾ ബിസ്മിയിൽ പോകുന്നുണ്ട്. ഹരിയേട്ടൻ ഒരിക്കലും കൊണ്ടുപോകാത്തൊരു സ്ഥലമാണ് ബിസ്മി. കാരണം നമ്മൾ രണ്ട് സാധനം വാങ്ങിക്കാൻ പോകണമെങ്കിൽ ഞാൻ ഒത്തിരി സാധനം പെറുക്കിയെടുക്കും, അതുകൊണ്ട് തന്നെ കൊണ്ടുപോകാത്തത്. പിന്നെ നമ്മൾ ബില്ലടിക്കുന്ന സ്ഥലത്ത് വന്നിട്ട് അപ്പോൾ അവിടെ ഇങ്ങനെ ചോക്ലേറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഡയറി മിൽക്ക് കാണിച്ചിട്ട് എനിക്ക് വാങ്ങി തന്നില്ല. പിന്നെ എനിക്ക് ഇഷ്ടമുള്ളത് കാരണം കിൻഡർ ജോയ് എനിക്ക് എടുത്തുകൊണ്ട് തന്നിട്ട് രണ്ടെണ്ണം തന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ബില്ലൊക്കെ കൊടുത്തു നേരെ പോന്നു ഗൈസ്. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.